ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന, ആദ്യത്തെ പ്രസ്താവനയും ആ പിന്നെയുള്ള പ്രസ്താവനയും ഞാനും സശ്രദ്ധം നോക്കി. ഈ വളരെ സാംസ്കാരിക കേരളത്തിന് വളരെയധികം അപകീർത്തി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും അധികം ദുഃഖിക്കുക ശ്രീനാരായണ ഗുരുവിന്റെ ആത്മാവ് തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ നവോത്ഥാന സംരംഭത്തിന്റെ അതിന്റെ സ്ഥാപനത്തിന്റെ അധിപനായി, ചീഫായി കേരളത്തിൽ ഗവൺമെന്റ് നിയോഗിച്ചു. ഈ ഗവൺമെന്റ് ഇത്രയും ബുദ്ധിശൂന്യമായ ഒരു കാര്യമാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് തിരുത്താൻ ചെയ്യാൻ കഴിയുന്ന സംഗതി, നവോത്ഥാന സംരംഭം പോലുള്ള പവിത്രമായ സ്ഥാപനത്തിന്റെ തലപ്പത്ത് ഇതുപോലെ അയോഗ്യനായ ഒരാളെ വാഴ്ത്ത നിർത്താൻ പാടില്ല. ശക്തമായിട്ട് അത് നീക്കം ചെയ്യണം.